ജിസ, ഓണവും കല്യാണത്തിന്റെ സീസണൊക്കെ വരില്ലേ? അപ്പോ പയ്യന്നൂര് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കില് നമുക്ക് ഓണത്തിനും ഈ കല്യാണപ്പാട്ടി കൊടുക്കാനായിട്ടുള്ള wedding സെറ്റുകളൊക്കെ ഇഷ്ടംമാതിരി സ്റ്റോക്ക് വന്നിണ്ടാ.
തീർച്ചയായിട്ടും പാവട്ട.
ഒന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുക്ക്.
രണ്ട് സെറ്റാണ് ഞാനിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ.
ഒരെണ്ണം 20 പവനുണ്ട്, ഒരെണ്ണം 10 പവനുണ്ട്. അത് കൂടാണ്ട് ഇത്
അല്ല, ഈ ഹോൾസെയിൽ പണിക്കൂലി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് തീർച്ചയായിട്ടും ഹോൾസെയിൽ പണിക്കൂലിയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
നിങ്ങള് ഇപ്പൊ ഈ 20 പവൻ എടുത്താലേ ഹോൾസെയിൽ പണിക്കൂലി കൊടുക്കുള്ളൂ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ല, 20 പവൻ എടുത്താലല്ലോ, ഒരു തരി സ്വർണ്ണ എടുത്താലും കൊടുക്കില്ലേ?
കൊടുക്കും.
അപ്പോ നമ്മുടെ ഈ ഓണം സ്പെഷ്യലായിട്ടും കല്യാണ സീസണിന് വേണ്ടിയിട്ടും ഈ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഈ സെറ്റുകൾ, ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ മോഡലുകളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് 10 പവന്റെയും 20 പവന്റെയും സെറ്റാണ് പ്രസന്റ്ലി ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. നമുക്ക് ഇത് കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് 5 പവന്റെ സെറ്റ് ഒരു കല്യാണ പാർട്ടിക്ക് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇത്രയും ഗോൾഡിന് ഇത്രയും വില നിൽക്കല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ 5 പവനില് നമുക്ക് 3 മാല, വളകള്, കമ്മല് എല്ലാം കൂടി നമുക്ക് 5 പവനിൽ വരെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്ന സെലക്ഷൻ ഇവിടെ ഉണ്ട്.
സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ആ മോഡലുകളുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
5 പവനിൽ നമുക്കൊരു കല്യാണത്തിന് വെക്കാനുള്ള സെറ്റ് ഉണ്ട്.
ഓ, ധൈര്യമായിട്ട്.
ഓക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വരുന്ന ഈ പാലക്ക മോഡല്, ഇതുപോലെ ഈ കാശിന്റെയും ഈ മുല്ലമുട്ട് മോഡലുകളൊക്കെ, ഇതൊക്കെ ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഡിസൈനുകളാണ്. ഇതൊക്കെ ഓരോ സിംഗിൾ പീസായിട്ട് നമുക്ക് ഒക്കേഷണലി വെയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം.
അതെല്ലാം നമ്മൾ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്.
That means ഒരു തരി സ്വർണ്ണം എടുത്തു കഴിഞ്ഞാലും ഹോൾസെയിൽ പണിക്കൂലി.
അതെ, തീർച്ചയായിട്ടും. അതാണ് നമ്മുടെ
ഓക്കെ ഓക്കെ. പിന്നെ ഈ ഓണായിട്ട് നമ്മൾ എല്ലാ കസ്റ്റമർക്കും എത്ര ഗ്രാമിന് മുകളിലുള്ള സ്വർണത്തിനാണ് ഓണപ്പുടവ കൊടുക്കണേ?
4 ഗ്രാം മുതൽ മുകളിലേക്ക് എടുക്കുന്ന എല്ലാ പർച്ചേസിനും ഓണപ്പുടവയുണ്ട്.
അപ്പൊ ഓണപ്പുടവ അതേ ഇരിക്കണു, ഇഷ്ടംമാതിരി ഓണപ്പുടവ വന്നിട്ടുണ്ട്.
അത് കൂടാണ്ട് വേറെ ഗിഫ്റ്റും ഉണ്ട്.
അപ്പോ സർപ്രൈസ് ഗിഫ്റ്റുകൾ വേറെയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
Okay okay okay. അപ്പൊ നമ്മുടെ പയ്യന്നൂർ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കില് ഹോൾസെയിൽ പൊന്നോണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പയ്യന്നൂരിലുള്ള എൻറ്റയർ പയ്യന്നൂർ ഏരിയ എല്ലാ നമ്മളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ ആത്മാർത്ഥമായ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.